സിപിഎം തൃത്താല ഏരിയ സമ്മേളനം 29-ന് തിരുമിറ്റക്കോട് തുടക്കമാകും. കൂറ്റനാട് സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള തൃത്താല ഏരിയ സമ്മേളനം 29, 30-ന് തിരുമിറ്റക്കോട് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃത്താല ഏരിയയിലെ 224 ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബറിലും 12 ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബറിലും പൂർത്തീകരിച്ചു. 29-ന് രാവിലെ 9:30-ന് പ്രതിനിധി സമ്മേളനം വി.എം. ബാലൻ മാസ്റ്റർ നഗറിൽ ആരംഭിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം എം.പി. രാജേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി മമ്മിക്കുട്ടി എംഎൽഎ, വി.കെ. ചന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം 150 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 30-ന് വൈകിട്ട് 4:30-ന് തൃത്താല ഏരിയയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമായി 1000 റെഡ് വളണ്ടിയേഴ്സുമാരുടെ മാർച്ചും തിരുമിറ്റക്കോട് ലോക്കൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ബഹുജന റാലിയും ആറങ്ങോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് എം. ചന്ദ്രൻ നഗറിൽ വെച്ച് ചേരുന്ന പൊതുസമ്മേളനം എം.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
മാർച്ചും തിരുമിറ്റക്കോട് ലോക്കൽ കമ്മിറ്റി കേന്ദ്രീകരിച്ചിട്ടുള്ള പൊതുപ്രകടനവും, അതാണ് അന്ന് വൈകുന്നേരത്ത് നടക്കുന്നത്. അത് ഇറുമ്പകശ്ശേരിയിലുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ പൊതുസമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടികളെന്ന നിലയിൽ ഒരു പരിപാടി കഴിഞ്ഞുപോയി. ഈ നവംബർ മാസം 17-ാം തീയതി വെള്ളടിക്കുന്ന് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാധ്യമപ്രവർത്തകൻ എം.വി. നികേഷ് കുമാർ, അദ്ദേഹം മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അധികരിച്ച് ആ മാധ്യമ സെമിനാറിൽ പങ്കെടുക്കുകയുണ്ടായി. പാർട്ടിയെ സംബന്ധിച്ച് ഏറെ ശ്രദ്ധേയായ ഒരു സെമിനാറായിരുന്നു അത്. പങ്കാളിത്തം കൊണ്ടും ഈ വിഷയത്തിൻ്റെ ഗാംഭീര്യം കൊണ്ടുമൊക്കെ നല്ല നിലയിൽ ആ മാധ്യമ സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു അനുബന്ധ പരിപാടി കൂടി നിശ്ചയിച്ചത് സമ്മേളനത്തിൻ്റെ തലേദിവസം 28-ാം തീയതി ഞാങ്ങാട്ടിരി സഖാവ് അയ്യപ്പൻ്റെ രക്തസാക്ഷി കുടീരത്ത് നിന്ന് സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥയായി സമ്മേളന നഗരിയിലേക്ക് കൊണ്ടുവരും. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ മെമ്പർ, സെൻട്രൽ മെമ്പറായി പ്രവർത്തിക്കുന്ന കെ.പി. ശ്രീനിവാസനാണ് ആ ജാഥയുടെ ക്യാപ്റ്റൻ. ഏരിയയിൽ നിന്നാകെയുള്ള 100 അത്ലറ്റുകൾ 6 കേന്ദ്രങ്ങളിലായി നിന്ന് റിലേയായി ഇത് സമ്മേളന നഗരിയിൽ എത്തി. സഖാവ് ഉമ്മിക്കുട്ടിക്കാണ് പതാക ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടത് 28-ാം തീയതി 4 മണിക്ക്. മറ്റൊരു അനുബന്ധ പരിപാടി കൂടി നടത്താൻ നിശ്ചയിച്ചത് തിരുമിറ്റക്കോട് ലോക്കലിലുള്ള ബ്രാഞ്ചുകളിലെല്ലാം വളരെ വിപുലമായ കുടുംബ സദസ്സുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ടെല്ലാം പൂർത്തിയായി. പാർട്ടിയുടെ ലോക്കൽ ഏരിയ നേതാക്കന്മാർ, മന്ത്രി എം.ബി. രാജേഷ് ഇവരൊക്കെ ആ പരിപാടിയിൽ സന്നിഹിതരാകുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബ സദസ്സിൽ വെച്ച് അവിടെയുള്ള പിന്നെ റിട്ടയർ ചെയ്ത പട്ടാളക്കാർ, തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ, 100 ദിവസം പൂർത്തിയാക്കിയവർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ നാനാ തുറയിൽപ്പെട്ട ആളുകളെ അവിടെ വെച്ച് പ്രത്യേകമായി ആദരിക്കുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്താൻ.